ഹായ്. അങ്ങനെ സ്റ്റോറേജ് ഫുള്ളെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ അങ്ങ് ഓഫായിപ്പോയി. മൊബൈലിൽ ഒരു വിധത്തിലും പിടിക്കാൻ പറ്റുന്നില്ല. പുതിയ മൊബൈലായി ഇതെല്ലാം ഇതായിട്ട് storage full storage full storage full, ഒരു വിധത്തിലും പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പോയി വിളിക്കാൻ ആരെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ പേര് പറഞ്ഞ് അവളും വന്നു. അപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞ് എനിക്ക് സന്തോഷമായത്. കാര്യം നമ്മൾ നമ്മുടെ മനസ്സിലാഗ്രഹിച്ച് നമുക്ക് വേണ്ടി ഇതായതും നമ്മുടെ മനസ്സിലൊരാഗ്രഹം ഉള്ളതും അതും കൂടി നിറവേറ്റിയപ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒരു പൂർണ്ണത കിട്ടിയത്. അങ്ങനെ ഈ സം ഈ സമയത്ത് ആ പെട്ടിയിലുള്ള സാധനങ്ങളും അവിടെ നമുക്ക് തന്ന ആ ഒരിത് ആ ഒരു ദൈവ കൃപ പോലെ സ്റ്റെതസ്കോപ്പ് എത്രയോ വിധ ഇതുള്ള ആ ഒരു ഇതിൽ നിന്ന് നമുക്കിപ്പോൾ അത് കൈകൊണ്ട് മേടിക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തരികയും അതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ബി പി നോക്കുന്നതായാലും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതെല്ലാം ഒരു ബോക്സിലായാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് നമുക്ക് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് ഒരാൾക്കൊരു ബോധക്ഷയം ഉണ്ടായാൽ അവരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെ അവരെ നോർമലായി കൊണ്ടുവരാമെന്നും, ഒരാൾക്ക് അറ്റാക്ക് വന്നാൽ അവരൊക്കെ അവരെ എന്താണ് ഫസ്റ്റ് എയ്ഡ് ചികിത്സ ചെയ്യേണ്ടത് എന്താണെന്നും അങ്ങനെയൊക്കെ ഉള്ള ഒരു കെയറിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങളെ പഠിച്ച് പഠിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ബയോളജി പഠിപ്പിച്ച് പഠിച്ചതുപോലെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എത്ര എല്ലുണ്ടെന്നും എല്ലുകളുണ്ടെന്നും എത്ര പേശികളുണ്ടെന്നും ഏതൊക്കെ എത്ര അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബയോളജിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ കുത്തിയിരുന്ന് പഠിക്കുകയാണ് ഇപ്പം. ഇപ്പം ഈ ഈ പ്രായത്തിലായിരിക്കും നമുക്ക് പഠിക്കാനായിട്ടുള്ളൊരു ഇത് കിട്ടിയിരിക്കുന്നത്. ചോദ്യം ചോദിപ്പും ടെസ്റ്റ് പേപ്പറും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ മുപ്പത് പേരും ഹാപ്പിയായി സന്തോഷമായിട്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ വോട്ടിടാനായിട്ട് ഞങ്ങൾ വന്നതാണ്. ഇന്നലെ വൈകിട്ട് ആറേ മുക്കാലായപ്പം വീട്ടിലെത്തി. ഇന്നിപ്പം ഞാൻ വോട്ടിടാൻ പോയി. വോട്ടിടാൻ പോയിട്ട് വന്നാണ് ഈ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ദേ വോട്ടിടാൻ പോയതിൻ്റെ അടയാളം കണ്ടോ? വോട്ടിടാൻ പോയിട്ട് വന്ന് വീഡിയോ പൂർണ്ണമാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വോട്ടൊക്കെ ഇട്ടു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതേ എൻ്റെ വീട്ടിലായി ഇരിക്കുകയാണ്. ഇത് കണ്ടോ? അപ്പോൾ നാളെ രാവിലെ ആറു മണിക്ക് തന്നെ വീണ്ടും പുറപ്പെടണം. ഒമ്പത് മണിക്ക് മുമ്പേ നമുക്കവിടെ എത്തണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും എനിക്കൊരു നല്ല ഒരു ഇതിനു വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ എന്നും കാണാത്തത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വണ്ടി പോയത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാം മറന്നു കേട്ടോ, ഒരാഴ്ച കൊണ്ട് പെട്ടെന്നുള്ള ഒരു ഇതായതുകൊണ്ട്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ.